ഹായ് കൂട്ടുകാരെ, ഋതുബേബിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഋതുബേബിയുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഋതുബേബിക്ക് എന്നും പറഞ്ഞു കൊടുക്കുന്നതും പഠിപ്പിച്ചു കൊടുക്കുന്നതൊക്കെ അമ്മയായതുകൊണ്ട് തന്നെ ഇന്ന് ഋതുബേബിക്ക് അമ്മയെ പഠിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഋതുബേബി ഇന്ന് അമ്മയെ പഠിപ്പിക്കാനായിട്ട് പോവാണ്. നമ്മുടെ ഋതുബേബിക്കുടെ ആദ്യത്തെ പുസ്തകമാണിത്. അപ്പോൾ ഋതുബേബി ഇതാണ് ഇന്ന് അമ്മയ്ക്ക് പഠിപ്പിച്ചു തരണത്. എനിക്ക് പറഞ്ഞു തരുമോ?
അമ്മ പഠിപ്പിച്ച
എന്റെ മോനാണ് അമ്മയെ പഠിപ്പിക്കുന്നത്? എന്തോന്നാണ് പഠിപ്പിക്കുന്നത്?
ബുക്ക് ഞാൻ അമ്മയെ പഠിച്ചത്.
അപ്പോൾ ഋതുബേബി ഇന്ന് അമ്മയ്ക്ക് പഠിപ്പിച്ചു തരാണ്. ഋതുബേബി പഠിപ്പിക്കാൻ പോകുന്ന ബുക്ക് പാഠാവലിയാണ്.
ഞാൻ പഠിച്ച
അപ്പോൾ മാഷിൻ്റെ ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് എല്ലാവരും അഭിപ്രായം പറയണേ. തുടങ്ങാം. ആ, അപ്പോൾ അമ്മയ്ക്ക് പഠിപ്പിച്ചതാ
തറ, ഇത് പറ, ഇത്
തറ. ഓക്കേ. പറ. പന. Good boy. നല്ല ടീച്ചർ.
ഇതെന്താ തല,
ഓക്കെ. തല.
ഇത് പാവ,
പാവ.
ഇത് മരം, ഇത്
മരം. അന്തര്
അത് ശരം,
ശരം. ഒന്നുകൂടെ ഉണ്ടായിരുന്നല്ലോ.
പന പന വാഴകൾ വാഴ പവാലിനും
ശരം. വാഴയിലാണോ വവ്വാലിരിക്കണ?
അത് തിന്നും അവൾ.
വാഴയല്ല വവ്വാല് തിന്നണ. വവ്വാല് തിന്നണത് വാഴപ്പഴവും വാഴപ്പഴത്തിലിരിക്കണ കൂമ്പൊക്കെയാണ് തിന്നണ.
ആ അതാണ് ഞാൻ പറഞ്ഞത്.
ഉം ഇനി അടുത്ത പേജ് പറഞ്ഞ, ഇത് പഠിച്ചല്ലോ. അടുത്ത പേജ്.
ഇത് ഞാൻ പറഞ്ഞു പാലം,
പാലം.
ഇത് അരണ, ഇത് ഇതാണ് ഇതാണ് ആണി, ഇതാണ് ആന, കൊമ്പാന പുട്ടത്തൻ.
അരണ. ആനി. ആന. ഉം കൊമ്പനാനക്കുട്ടപ്പൻ. ഓക്കെ.
ഇതെന്താണ്?
അതെന്തൊരു?
ഔഷധാണ്.
ആ, ഔഷധം.
ഇതെന്താണ്?
അതെന്തൊരു?
വെള്ളമാണോ?
വള്ളം തന്നെ. അതിന്റെ പേരാണ് ഓടം.
ഓടോ അമ്മ
ഉം അതെന്തൊരു?
പല
കലം.
കണ്ണു പറ്റിയത്.
ആ, കഞ്ഞി വയ്ക്കണ സാധനം.
ചിങ്കം, ഇത് ഇത് ചിങ്കം,
ഏത്? സിംഹം.
ചിങ്കം.
ഉം
ഇത് നോക്കാം.
മുഖം.
ഇത് ഇതാണ് ചക്ക, ഇത് നെന്നൽ, ഇത് പീഠം,
ചക്ക. അതെന്തോന്ന്?
ഇത് നെന്നല്, നെന്നല്, ഇത് പീഠം,
ജനല്. ആ, ജനൽ. പീഠം. Good boy. ആ, പീഠം കറക്റ്റാണ്.
പിങ്കി പീഠം.
ഇതാണ് ഇതാ ഇതാ ഇട്ടലി.
അതെന്തേര്?
ഇതാണ് ഇതാണ് ഈച്ച.
ഇറ്റലി. ഈച്ച.
ഇതാണ് ഉഞ്ഞാല്.
ഊഞ്ഞാൽ.
ഇതാ ഉഞ്ഞാല്.
ഓക്കെ.
ഉഞ്ഞാല് ഉഞ്ഞാല്.
ഇവിടെ
എന്താ പച്ചപ്പ എലിനെ കൂട്ടി.
കൊച്ചപ്പ എലീനെ കൂട്ടിയിടും. ഉം. അടുത്ത എന്ത്?
എലി.
ആ.
ഇതാണ് കേരളത്താണ് രാധവം.
ഐരാവതം.
അരാളവം.
ഓ, ഐരാവതം. ഉം. അടുത്തത്?
ഇതാണ് ഇതാണ് ഒട്ടകം.
ഒട്ടകം. Good boy.
മയിലാണ് മയില്.
മയില്.
മയില്. ഇതെന്തേലും പഴനിയോ?
ആ, ഭരണി.
ഇത് വെ- ഇത് വെക്ക വച്ചിട്ടാണ് ചാനൽ.
വിളക്ക്.
വെക്ക്.
അത് നമ്മൾ ദീപം എന്ന് പറയും.
ദീപം.
പഠിപ്പിച്ചു തീർന്നാ?
ചെയ്യുന്നു.
ഇത്രയുള്ള. കൊള്ളാം, നല്ല ക്ലാസ്.
അതെ, ഇന്നത്തെ ഞാൻ വീടിട്ട് കൂട്ടാരെ പയല് ചെയ്യണേ, ത്തില് ചക്കര ചെയ്യണേ.
അപ്പോൾ ഋതുബേബിയുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Thank you.